പെരുമ്പാവൂർ അല്ലപ്ര കുരിശുകവലയിൽ എസ് ആൻഡ് എസ് ഇലക്ട്രിക് ഷോപ്പിൽ തീപിടുത്തം. പെരുമ്പാവൂർ ഫയർഫോഴ്സ് എത്തി തീയണച്ചു.
പകൽ ചൂട് വർദ്ധിക്കുന്നതോടെ തീപിടുത്തവും വർദ്ധിക്കുന്നു. ചൊവ്വാഴ്ച പെരുമ്പാവൂരിൽ ഇലക്ട്രിക്കൽ ഷോപ്പിൽ തീപിടുത്തമുണ്ടായി. പെരുമ്പാവൂർ അല്ലപ്ര കുരിശുകവലയിൽ എസ് ആൻഡ് എസ് ഇലക്ട്രിക്കൽസ് കടയിലാണ് രാവിലെ പതിനൊന്നരയോടെ തീപിടുത്തമുണ്ടായത്. മോട്ടോർ വൈൻഡിംഗ് സ്ഥാപനമായ എസ് ആൻഡ് എസ് ഇലക്ട്രിക്കൽസിലെ മോട്ടോർ, ഫാൻ, മിക്സി തുടങ്ങിയവ എല്ലാം കത്തിനശിച്ചു. തൊട്ടടുത്ത് ഗ്യാസ് സ്റ്റൗ വിൽപ്പനയും അറ്റകുറ്റപ്പണി നടത്തുന്ന സ്ഥാപനമാണ്. ഇവിടേക്ക് തീ പടർന്നില്ല. പെരുമ്പാവൂർ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസിലെ രണ്ട് യൂണിറ്റ് എത്തി തീ അണയ്ക്കുകയായിരുന്നു. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന്റെ കാരണമെന്ന് കരുതുന്നു. News desk, Perumbavoor.